കുറിഞ്ഞിക്കാവിൽ പുരുഷന്മാരുടെ താലംതുള്ളൽ ഭക്തി നിർഭരമായി. പതിനെട്ടാം തീയതിയാണ് നടതുറപ്പ് ഉത്സവം. കുറിഞ്ഞിക്കാവിൽ മാത്രം നടക്കുന്ന പുരുഷന്മാരുടെ താലംതുള്ളൽ ഐതിഹ്യ സമ്പന്നവുമാണ്. കുറിഞ്ഞിക്കാവ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പുരുഷന്മാരുടെ താലം തുള്ളൽ ഭക്തി നിർഭരമായി. വൈകിട്ട് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം വലിയ പാട്ട് ചടങ്ങുകളോടനുബന്ധിച്ചായിരുന്നു താലം തുള്ളൽ. കുറിഞ്ഞിക്കാവിൽ മാത്രം നടക്കുന്ന പുരുഷന്മാരുടെ താലം തുള്ളൽ ഐതിഹ്യ സമ്പന്നമാണ്. അസുരന്മാർ സ്ത്രീകളെ ആക്രമിച്ചപ്പോൾ സ്ത്രീകൾ പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പാർവതി ദേവി ഐലക്ഷ്മി രൂപം പൂണ്ട് അസുരന്മാരെ വാളുകൊണ്ട് നിഗ്രഹിച്ചുവെന്നാണ് ഐതിഹ്യം. രോഷം വർദ്ധിച്ച ദേവി കണ്ണിൽ കണ്ട എല്ലാ പുരുഷന്മാരെയും വെട്ടി. അപ്പോൾ ഭക്തർ ശിവനെ പ്രാർത്ഥിക്കുകയും ശിവൻ ദേവിയുടെ കോപം ശമിപ്പിക്കുവാൻ അന്തിമഹാകാളന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ദേവി ഇതറിയാതെ വാളുകൊണ്ട് അന്തിമഹാകാളനായി പ്രത്യക്ഷപ്പെട്ട ശിവന്റെ കാലും വെട്ടി. വെട്ടിയപ്പോൾ തന്നെ അത് ശിവനാണെന്ന് മനസ്സിലാക്കുകയും പാദം നിലത്ത് വീഴാതെ ഇടതുകൈയിൽ പിടിക്കുകയും ചെയ്തു. വെട്ടേറ്റ അന്തിമഹാകാളൻ ഒറ്റക്കാലിൽ ഒരു പ്രത്യേക താളത്തിൽ നൃത്തരൂപേണ മൂന്ന് തവണ ചുവടുവെച്ചാടി. ഇത് കണ്ട ദേവിയുടെ കോപം അടങ്ങി. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഉഗ്രരൂപിണിയായ ദേവിയുടെ രൗദ്രഭാവം കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് പുരുഷന്മാർ ഇവിടെ താലമെടുക്കുന്നതും താലം തുള്ളുന്നതുമെന്നാണ് ഐതിഹ്യം. ഇവിടെ കളമെഴുതുന്നത് ഐലക്ഷ്മി ഇടത് കൈയിൽ വെട്ടിയ കാൽപാദവും വലതു കൈയിൽ വാളുമായിട്ടാണ്. താലം തുള്ളലിന് ശേഷം ഹാളിൽ അന്നദാനവും ഉണ്ടായിരുന്നു. വൈകിട്ട് വിശേഷാൽ ദീപാരാധന, പൂരമിടി ചടങ്ങുകളും നടന്നു. തുടർന്ന് ഏഴ് ദിവസം കാവിൽ പൂജകൾ ഉണ്ടായിരിക്കുന്നതല്ല. പതിനെട്ടാം തീയതിയാണ് നടതുറപ്പ് ഉത്സവം. I four U news, Pala.